രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പത്തി ഒന്ന് ആ ദിവസം രാവിലെ ജേക്കബേട്ടൻ റബ്ബർ തുടിക്ക് നടുവിലായിട്ടുള്ള കൃഷ്ണന്റെ വീട് ലക്ഷ്യമാക്കി നടക്കുന്നു. ജലനിധിയുടെ ഉപഭോക്താവാണ് കൃഷ്ണൻ. അതിന്റെ മാസത്തിലുള്ള പൈസ പിരിക്കാൻ വേണ്ടിയിട്ടാണ് ജേക്കബ് ആ വീട്ടിലേക്ക് പോകുന്നത്. സോ കൃഷ്ണന്റെ വീട്ടിലെത്തിയ ജേക്കബേട്ടൻ ആ വീടിന്റെ കോളിംഗ് ബെൽ അടിച്ചു. സാധാരണ മുമ്പുള്ള മാസങ്ങളിൽ പണം പിരിക്കാനായിട്ട് വരുന്ന സമയത്ത് ആ വീട്ടിൽ ആരെങ്കിലൊക്കെ ഒരാൾ എന്തായാലും ഉണ്ടാവും. എന്നാൽ ഇത്തവണ എത്ര തവണ കോളിംഗ് ബെൽ അടിച്ചിട്ടും ആ വീട്ടിനുള്ളിൽ നിന്നും ആരും വെളിയിലേക്ക് വരുന്നില്ല. അവസാനം ആ വീടിന്റെ വാതിൽ പലതവണ തട്ടി നോക്കി. പക്ഷേ വീട്ടിൽ നിന്നും യാതൊരു റെസ്പോൺസും ഇല്ല. ഒരുപക്ഷേ വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് വെളിയിലേക്ക് എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് ജേക്കബേട്ടൻ ജേക്കബേട്ടന്റെ വീട്ടിലേക്ക് തിരികെ പോയി. തൊട്ടടുത്ത ദിവസം ഒന്നാം തീയതി ജേക്കബേട്ടൻ വീണ്ടും കൃഷ്ണന്റെ വീട്ടിലേക്ക് തിരികെ വന്നു. ഇത്തവണ ജേക്കബേട്ടൻ തനിച്ചല്ല, കൃഷ്ണന്റെ അനുജന്മാരും അതുപോലെ തന്നെ കുറച്ച് അയൽവക്കാരും ഉണ്ടായിരുന്നു. ടോട്ടൽ ആറു പേരാണ് ആ വീട്ടിലേക്ക് എത്തിയത്. ഇങ്ങനെ കുറച്ച് ആളുകൾ ചേർന്ന് വരാനുള്ള കാരണം കുറച്ച് ദിവസമായിട്ട് കൃഷ്ണന്റെ വീട്ടിലെ ആരും തന്നെ വെളിയിലേക്ക് വരുന്നില്ല എന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കൃഷ്ണന്റെ സഹോദരനെയും കുറച്ച് ആളുകളെയും കൂട്ടിയിട്ടാണ് ജേക്കബേട്ടൻ ഇപ്പോൾ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. വീട്ടിലെത്തിയ അവർ വീണ്ടും ആ വീടിന്റെ കോളിംഗ് ബെൽ പലതവണ അടിച്ചു. അതിനുശേഷം വാതിലിൽ പലതവണ തട്ടി നോക്കി. ഇനി എന്തായാലും ആ വീടിന്റെ പുറകു വശമൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവരെല്ലാവരും നേരെ ആ വീടിന്റെ പുറകു വശത്തേക്ക് നടക്കുകയാണ്. ഇങ്ങനെ നടന്നിട്ട് അടുക്കളയുടെ വാതിലെത്തിയ സമയത്താണ് ആ ഒരു വാതിലിന് താഴെയായിട്ട്, സ്റ്റെപ്പിന് താഴെയായിട്ട് രക്തത്തുള്ളികൾ അവർ കാണുന്നത്. വല്ലാത്തൊരു കറുപ്പ് നിറത്തിൽ കട്ട പിടിച്ച അവസ്ഥയിലായിരുന്നു ഈ ഒരു രക്തത്തുള്ളികൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യൻ്റേതാണോ എന്ന് അവർക്ക് എല്ലാവർക്കും സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഒരു മന്ത്രവാദിയാണ്. ഒരുപാട് പൂജകളും അതുപോലെ തന്നെ ആഭിചാര കർമ്മങ്ങളെല്ലാം തന്നെ ഈ വീട്ടിൽ ചെയ്തു വരുന്നുണ്ട്. കൃഷ്ണൻ മന്ത്രവാദിയെ കാണാൻ വേണ്ടിയിട്ട് ഇതര സംസ്ഥാനത്തിലെ നിരവധി ആളുകൾ വിലപിടിപ്പുള്ള കാറുകളിൽ ഈ വീട്ടിലേക്ക് വരാറുണ്ട്, വന്ന് പോവാറുണ്ട്. ഒരുപക്ഷെ ഇതുപോലുള്ള മന്ത്രവാദത്തിന്റെ ഭാഗമായിട്ട് ഇവർ ചെയ്യാൻ പാടില്ലാത്ത വല്ല കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടാവുമോ എന്ന് അവിടെ കൂടി നിന്ന ആറു പേർക്ക് സംശയമുണ്ടായിരുന്നു. എന്തായാലും ആ അടുക്കള വാതിൽ തുറക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ വാതിൽ നല്ല രീതിയിലൊന്ന് തള്ളി നോക്കി. പക്ഷെ അത് തുറക്കുന്നില്ല. അതിൻ്റെ അടിവശത്തും അതുപോലെ മുകൾ ഭാഗത്തും കുറ്റിയിട്ടിട്ടുണ്ട്. അതുകൂടാതെ കൃഷ്ണന്റെ വീടിനൊരു പ്രത്യേകതയുണ്ട്. കൃഷ്ണന്റെ വീടിൻ്റെ ചുറ്റുമുള്ള ജനലെല്ലാം തന്നെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് മൂടിയ അവസ്ഥയിലാണ്. അതുകൊണ്ട് ജനലിനുള്ളിലൂടെ ആ വീടിനകത്തേക്ക് നോക്കാനായിട്ട് കഴിയില്ല. എന്തായാലും ഈ പറയുന്ന അടുക്കള വാതിലിൻ്റെ രണ്ട് സൈഡിലായിട്ട് ചവിട്ടിയിട്ട് പതിയെ മുകളിലേക്ക് കയറിയിട്ട് ആ വീടിനുള്ളിൽ എന്താണ് അവസ്ഥ എന്ന് അതിലെ ഒരാളിങ്ങനെ എത്തി നോക്കുകയാണ്. ഇങ്ങനെ നോക്കിയ സമയത്ത് ഉള്ളിൽ കണ്ട കാഴ്ച, ഉള്ളിൽ തളം കെട്ടി രക്തം ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കുകയാണ്. അതുകൂടാതെ തുണികളെല്ലാം തന്നെ വലിച്ചു വാരിയിട്ടിട്ടുമുണ്ട്. മാന്ത്രികനായിട്ടുള്ള കൃഷ്ണന്റെ വീടിനുള്ളിൽ എന്തോ അനർത്ഥം സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ അവർ ആ വീടിൻ്റെ വാതിൽ ചവിട്ടി പൊളിച്ചിട്ട് വീട്ടിനകത്തേക്ക് കയറി. ഇങ്ങനെ അകത്തേക്ക് കയറിയിട്ട് ഉള്ളിൽ കണ്ട കാഴ്ച, ആ വീടിന്റെ ചുമരിലും അതുപോലെ തന്നെ തറയിലും എല്ലാവിടെയും രക്തം ചെതറിയിരിക്കുകയാണ്. ഒരു രക്തപ്പുഴ തന്നെ ആ വീട്ടിനകത്തുണ്ട്. വീടിനകത്ത് രക്തം തളം കെട്ടി നിൽക്കുന്നുണ്ട് എങ്കിലും ആരുടെയും ശരീരം ആ വീടിനകത്തില്ല. ആ വീട്ടിനകത്ത് താമസിച്ചിരുന്നത് മാന്ത്രികനായിട്ടുള്ള കൃഷ്ണൻ, അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള സുശീല, പിന്നെ അവരുടെ മകളായിട്ടുള്ള ആർഷ, പിന്നെ ഏറ്റവും ഇളയ മകനായിട്ടുള്ള അർജുൻ. ഇവർ നാലു പേരാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ഈ നാലു പേരുടെയും ശരീരം ആ വീട്ടിനകത്തില്ല. വീട്ടിനകത്ത് എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വീട്ടിനുള്ളിലേക്ക് കയറിയ എല്ലാവരും അടുക്കള വാതിൽ വഴി വെളിയിലേക്ക് വരികയാണ്. ഇനിയൊരു പക്ഷേ വെളിയിൽ എവിടെയെങ്കിലും ഇത് മറവ് ചെയ്തിട്ടുണ്ടാവോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെളിയിലേക്ക് വരുന്ന സമയത്ത് അടുക്കള വാതിലിന് താഴെയായിട്ട് കൃഷ്ണൻ ധരിച്ചിരുന്ന ഒരു ഏലസ് പൊട്ടിയിട്ട് അവിടെ നിലത്ത് കിടക്കുന്നുണ്ട്. അതുകൂടാതെ ഈ വീട്ടിന് പുറകിലായിട്ട് ആടുകളെയെല്ലാം തന്നെ വളർത്തുന്ന ഒരു കൂടുണ്ട്. ഈ കൂടിന് താഴെയായിട്ട് മണ്ണെല്ലാം തന്നെ മറിച്ചിട്ടതുപോലെ അവരെല്ലാവരും ശ്രദ്ധിച്ചു. അവിടെ എന്തോ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. ഇനിയും കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പാടില്ല എന്ന് വിചാരിച്ച് അവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുത്തു. വളരെ പെട്ടെന്ന് പോലീസുകാർ ഈ സംഭവ സ്ഥലത്തേക്ക്, ഈ വീടിന് ഫ്രണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. മാന്ത്രികനായ കൃഷ്ണന്റെ വീടിന് മുന്നിലെത്തിയ പോലീസുകാർ ആ വീട്ടിനകത്തേക്ക് കയറിയിട്ട് ഉള്ളിലെ കാഴ്ചകളെല്ലാം തന്നെ കണ്ടു. അതിനുശേഷം ആ ഒരു വീടിന്റെ ആ ഒരു തൊടിയും പരിസരവും എല്ലാം തന്നെ സെക്യൂർ ചെയ്ത് വെക്കുകയും ചെയ്തു. ഇനി ആരും ഉള്ളിലേക്ക് കയറണ്ട എന്ന് തീരുമാനിച്ചിട്ട്. ശേഷം മണ്ണ് മാറി കിടക്കുന്നു, മണ്ണ് ഇളകി കിടക്കുന്നു എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ട് അവിടെയുള്ള മണ്ണ് പതിയെ മാറ്റാനായി തുടങ്ങി. ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസുകാർ ആദ്യം കണ്ടത് ഒരു കാലാണ്. കൃഷ്ണന്റെ ഇളയ മകനായിട്ടുള്ള അർജുന്റെ കാല്. അർജുന്റെ ആ ശരീരം പതിയെ ആ കുഴിക്കുള്ളിൽ നിന്നും വെളിയിലേക്ക് എടുത്ത് മാറ്റിയപ്പോഴോ ആർഷിയുടെ, കൃഷ്ണന്റെ മൂത്ത മകളായിട്ടുള്ള ആർഷിയുടെ ശരീരം തൊട്ട് താഴെ തന്നെ ഉണ്ടായിരുന്നു. ആർഷിയുടെയും ശരീരം എടുത്തു മാറ്റി. അതിനുശേഷം കണ്ടത് സുശീലയുടെ ശരീരമാണ്. കൃഷ്ണന്റെ ഭാര്യയായിട്ടുള്ള സുശീലയുടെ സുശീലയുടെ ശരീരം എടുത്തു മാറ്റിയപ്പോൾ തൊട്ട് താഴെ തന്നെ കൃഷ്ണന്റെ ശരീരവും ഉണ്ടായിരുന്നു. ഈ കുഴിയിലെ മണ്ണ് മാറ്റിയ ആദ്യ സമയത്ത് കൃഷ്ണന്റെ ഇളയ മകനായിട്ടുള്ള അർജുന്റെ കാല് കണ്ട ആ സമയത്ത് അവരെല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഒരു പക്ഷേ കൃഷ്ണനായിരിക്കും ഈ പറയുന്ന കൊലപാതകങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ടാവുക എന്നാണ്. അതായത് മാന്ത്രികത്തിന് വേണ്ടിയിട്ട് ഒരു ദുർമന്ത്രവാദം ചെയ്യുന്നൊരു വ്യക്തിയാണല്ലോ കൃഷ്ണൻ. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടുകാരെയൊക്കെ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. അവസാനം കൃഷ്ണന്റെ ശരീരം കൂടെ ആ കുഴിക്കകത്ത് കണ്ടപ്പോൾ എല്ലാവരും ശരിക്കും വല്ലാതെ അങ്ങ് ഷോക്കായി പോയിട്ടുണ്ടായിരുന്നു. പൊതുവേ നാട്ടുകാരായിട്ടും ബന്ധുക്കളായിട്ടും അധികം അടുപ്പമൊന്നും കാണിക്കാത്തൊരു വ്യക്തിയാണ് കൃഷ്ണൻ. അതുകൊണ്ട് തന്നെ കൃഷ്ണന്റെ ജീവിത രീതിയൊന്നും മറ്റാർക്കും അറിയില്ല. തനിച്ച് മന്ത്രവാദവും അതുപോലെ കുടുംബവും ഇങ്ങനെ ഒരു ഏകാന്ത ജീവിതമാണ് കൃഷ്ണൻ നയിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ദുർമന്ത്രവാദവും പൂജയും കൊണ്ട് നടന്ന കൃഷ്ണനും കൃഷ്ണന്റെ കുടുംബത്തിനും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ആരാണ് ഈ കുടുംബത്തിലെ എല്ലാവരെയും കൂട്ടക്കൊല നടത്തിയത്? രണ്ടായിരത്തി പതിനെട്ട് തൊടുപുഴ കമ്പകക്കാനത്ത് നടന്ന കൂട്ടക്കൊലപാതകത്തെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam.
കൃഷ്ണന്റെയും കുടുംബത്തിന്റെയും കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ആദ്യം ചോദ്യം ചെയ്തത് അവിടെ ചുറ്റുമുള്ള നാട്ടുകാരെയാണ്. ഈ കുടുംബത്തിന്റെ സ്വഭാവം എന്താണ്, ഇവരെങ്ങനെയാണ് ജീവിച്ചു വരുന്നത്, ഇവരെങ്ങനെയാണ് പെരുമാറാൻ തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസുകാർ അയൽവക്കക്കാരോട് ചോദിച്ചത്. പോലീസുകാരുടെ ഈ ചോദ്യത്തിന് നാട്ടുകാർ പൊതുവായിട്ട് പറഞ്ഞൊരു മറുപടി ഈ കുടുംബം ഞങ്ങളായിട്ട് അത്ര അടുപ്പത്തിലല്ല എന്നാണ്. വളരെ സാധാരണ രീതിയിൽ നോർമലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങളോട് ചോദിക്കുകയുള്ളൂ. എന്തെങ്കിലും ബസ് വന്നോ അല്ലെങ്കിൽ ഈ വണ്ടിയുണ്ടോ, വളരെ സാധാരണമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചോദിക്കുള്ളൂ. അതല്ലാതെ നല്ലൊരു അടുപ്പം ഞങ്ങളായിട്ട് ഇവർ നിലനിർത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. കൃഷ്ണന് സഹോദരന്മാരും സഹോദരിമാരുമായിട്ട് പത്ത് പേരുണ്ട്. ഈ പത്ത് പേരിലെ ഒരാൾ മരിച്ചുപോയി. ബാക്കി ഒമ്പത് പേരോടും പോലീസുകാർ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവരെല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. കൃഷ്ണൻ ഞങ്ങൾ ആരോടും അത്ര അടുപ്പത്തിൽ സംസാരിക്കാറില്ല, ഞങ്ങളെയെല്ലാം തന്നെ ജീവിതത്തിൽ നിന്നും അകറ്റിയാണ് കൃഷ്ണൻ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ മാസങ്ങളിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ ഞങ്ങളുമായിട്ട് സംസാരിക്കാറുള്ളൂ എന്നും സഹോദരർ പറഞ്ഞു. ഇതുകൊണ്ട് തന്നെ ഇനി ഇവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. സോ പോലീസുകാർ അടുത്തതായിട്ട് അന്വേഷിച്ചത് കൃഷ്ണനായിട്ട് ഏറ്റവും അടുപ്പമുള്ളത് ആർക്കാണ് എന്നാണ്. ഈ ചോദ്യം പലരോടും ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് ഒരേ ഉത്തരമാണ്, കൃഷ്ണന്റെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ട ശിഷ്യനായിട്ടുള്ള അനീഷ്. അനീഷുമായിട്ടാണ് കൃഷ്ണന് ഏറ്റവും അടുത്ത ബന്ധമുള്ളത്. ഏകദേശം മൂന്ന് വർഷത്തോളം അനീഷ് കൃഷ്ണന്റെ വീട്ടിലെ ഒരു റൂമിൽ താമസിച്ചിട്ടുണ്ട് എന്ന് പോലും പലരും പറഞ്ഞു. അന്വേഷണം ഈ രീതിയിൽ പോലീസുകാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇതേ സമയത്ത് റിക്കവർ ചെയ്ത ബോഡിയെല്ലാം തന്നെ പോലീസുകാർ ഓട്ടോപ്സി ചെയ്യാനായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ടും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തു. ഈ കൂട്ടക്കൊലപാതകം നടത്തിയ വ്യക്തി ആരോ അതിക്രൂരമായിട്ടാണ് ഇവരെല്ലാവരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചും ശരീരത്തിനടിച്ചും അതുകൂടാതെ കത്തി കൊണ്ട് നെഞ്ചിലും വയറിലുമെല്ലാം തന്നെ ആഞ്ഞ് പലതവണ കുത്തിയിട്ടുമാണ് ഇവരെല്ലാവരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഓട്ടോപ്സി റിപ്പോർട്ടിൽ വന്ന മറ്റൊരു പ്രധാന കാര്യം കൃഷ്ണന്റെ ഭാര്യയായിട്ടുള്ള സുശീല, അതുപോലെ തന്നെ കൃഷ്ണന്റെ മകളായിട്ടുള്ള ആർഷ, ഇവർ രണ്ടുപേരെയും കൊലപ്പെടുത്തിയ ശേഷം ഈ കൊലപാതകികൾ ആരോ അവർ ഈ രണ്ട് സ്ത്രീകളുടെ ശരീരത്തെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഓട്ടോപ്സി റിപ്പോർട്ട് വായിച്ചതിൽ നിന്നും കൃഷ്ണനോടും കുടുംബത്തോടും അത്രയ്ക്കും വൈരാഗ്യമുള്ള ആരോ ആണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. ആ രീതിയിലാണ് ഈ ശരീരത്തോടെല്ലാം തന്നെ ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനി ഈ കൊലപാതകം നടത്താനുള്ള കാരണം ഒരു മോഷണ ശ്രമമാണോ എന്ന് നോക്കുകയാണെങ്കിൽ അതുമല്ല. കാരണം ഈ പറയുന്ന മരിച്ചു കിടക്കുന്നവരുടെ ശരീരത്തിലെ ആഭരണങ്ങളെല്ലാം തന്നെ ഈ കൊലയാളികൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ വീട്ടിലെ മറ്റുള്ള ആഭരണങ്ങളൊന്നും തന്നെ ഇവരെടുത്ത് കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു മോഷണ ശ്രമമല്ല. ഓട്ടോപ്സിയും പോസ്റ്റ്മോർട്ടവും എല്ലാം കഴിഞ്ഞ് കൃഷ്ണൻ്റേതടക്കമുള്ള നാല് ശരീരങ്ങൾ ഈ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നു. എല്ലാ ബന്ധുക്കളും ചേർന്ന് ഈ ശരീരങ്ങൾ അടക്കം ചെയ്യാനുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഇങ്ങനെ ഈ ശരീരങ്ങൾ അടക്കം ചെയ്യുന്ന സമയത്ത് കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ആ ഭാഗത്തേക്ക് തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തടിച്ചു കൂടിയവരിൽ ഒരാളില്ല എന്ന് പോലീസ് പ്രത്യേകിച്ച് നോട്ട് ചെയ്തു. അത് മറ്റാരുമല്ല, കൃഷ്ണനുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കൃഷ്ണൻ്റെ ഏറ്റവും അരുമ ശിഷ്യനായിട്ടുള്ള അനീഷ്. അനീഷ് മാത്രം ഈ പറയുന്ന ചടങ്ങിനോ അല്ലെങ്കിൽ ഈ പറയുന്ന മരണവുമായി ബന്ധപ്പെട്ട് ഈ വീട്ടിലേക്ക് പിന്നീട് വന്നിട്ടേയില്ല. തീർച്ചയായിട്ടും അനീഷിന് ഈ കൊലപാതകവുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കിയ പോലീസുകാർ അനീഷിൻ്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ട്രേസ് ചെയ്തിട്ട് അനീഷുള്ള സ്ഥലം കണ്ടുപിടിച്ച് അനീഷിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത ശേഷം പോലീസുകാർ അനീഷിനോട് ചോദിച്ചു, മരിച്ചുപോയ കൃഷ്ണനും കൃഷ്ണൻ്റെ കുടുംബവുമായിട്ട് നിനക്ക് വളരെ അടുത്ത ബന്ധമുള്ളതല്ലേ, പിന്നെ എന്താണ് നീ ഈ പറയുന്ന ചടങ്ങുകളിലേക്കൊന്നും വരാതിരുന്നത്? അത് മാത്രമല്ലാതെ ഈ മരണവുമായി ബന്ധപ്പെട്ട് നിന്നെ അവിടെ കണ്ടതേയില്ലല്ലോ എന്ന് പോലീസുകാർ ചോദിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ട് അനീഷ് പറഞ്ഞ കാര്യം, കുറച്ച് മാസങ്ങളായിട്ട് കൃഷ്ണനും കുടുംബവുമായിട്ട് ഞാൻ അകൽച്ചയിലായിരുന്നു, ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ചില പ്രശ്നങ്ങളുടെ പേരിൽ ഞങ്ങൾ വഴക്കിട്ടിരിക്കുകയായിരുന്നു എന്നാണ് അനീഷ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന മരണാനന്തര ചടങ്ങുകളിലേക്കും മരണവുമായി ബന്ധപ്പെട്ടിട്ടും ഞാൻ ആ വീട്ടിലേക്ക് വരാതിരുന്നത് എന്ന് കൂടെ അനീഷ് പോലീസിനോട് പറഞ്ഞു. അനീഷ് പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ പോലീസുകാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വെച്ച് വർഷങ്ങളോളം ആ വീട്ടിൽ അനീഷ് താമസിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ പൂർണ്ണമായിട്ട് മാറി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ പോലീസുകാർ വീണ്ടും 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 പല രീതിയിൽ അനീഷിനെ ചോദ്യം ചെയ്യുകയാണ്. ഈ സംഭവം നടന്നു എന്ന് കരുതപ്പെടുന്ന ആ ദിവസം നീ എവിടെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് ചോദ്യം ചെയ്തത്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യലിൽ നിന്നും അധികം പിടിച്ചു നിൽക്കാനായിട്ട് അനീഷിന് കഴിയുമായിരുന്നില്ല. കാരണം ഈ സംഭവം നടന്നു എന്ന് കരുതപ്പെടുന്ന ദിവസം നീ എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ അവൻ മറ്റു പല സ്ഥലങ്ങളുടെ പേരാണ് പറയുന്നത്. പക്ഷേ അവൻ്റെ ടവർ ലൊക്കേഷൻ ഈ പറയുന്ന കൃഷ്ണൻ്റെ വീടിൻ്റെ ആ ഭാഗത്തുണ്ടായിരുന്നു. തിരിച്ചും മറിച്ചുമുള്ള പോലീസുകാരുടെ ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവസാനം അനീഷ് എല്ലാ കാര്യങ്ങളും പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. ഞാനും എൻ്റെ ഒരു സുഹൃത്തും ചേർന്നാണ് ഈ കൂട്ട കൊലപാതകം നടത്തിയത് എന്ന്. എന്തിനു വേണ്ടിയാണ് കൊലപാതകം നടത്തിയത്, എങ്ങനെയാണ് കൊലപാതകം നടത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തപ്പോൾ അത് കേട്ട പോലീസുകാർ പോലും പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയ്ക്ക് അടുപ്പത്തിൽ കഴിഞ്ഞൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇത്രയും ക്രൂരത ആ കുടുംബത്തോട് കാണിക്കാൻ കഴിയുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും പോലീസുകാർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അന്ന് എന്താണ് ആ വീട്ടിൽ സംഭവിച്ചതെന്ന് അനീഷും അനീഷിൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ലിബീഷും പോലീസുകാരോട് ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. മാന്ത്രികനെന്ന് സ്വയം അവകാശപ്പെടുന്ന കൃഷ്ണൻ തൻ്റെ പിൻഗാമിയായിട്ട് വരണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് ശിഷ്യനായിട്ടുള്ള അനീഷ്. അതുകൊണ്ട് തന്നെ അനീഷിനെ ഒരു സഹോദരനെ പോലെയാണ് കൃഷ്ണൻ കൊണ്ടു നടന്നത്. കൃഷ്ണൻ തനിക്കറിയാവുന്ന മാന്ത്രിക വിദ്യയും അതുപോലെ തന്നെ പൂജയും കാര്യങ്ങളെല്ലാം തന്നെ തൻ്റെ ശിഷ്യന് നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊടുത്തു. എന്തിനേറെ തൻ്റെ ശിഷ്യന് ദിവസവും പൂജകൾ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലെ ഒരു റൂം പോലും കൃഷ്ണൻ തുറന്നു കൊടുത്തു. ദിവസങ്ങൾ അങ്ങനെ ഒരുപാട് മുന്നോട്ട് പോയി. മന്ത്രവും പൂജയും എല്ലാം തന്നെ പഠിച്ച അനീഷിന് ഒരു തോന്നൽ വരികയാണ്, ഈ മന്ത്രവും പൂജയെല്ലാം തന്നെ ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇത് വെച്ച് എനിക്കിനി നല്ല രീതിയിൽ പണം സമ്പാദിക്കാമല്ലോ എന്നൊരു ചിന്ത വരികയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ഇത്തരത്തിലുള്ള ഈ പറയുന്ന പൂജയും പരിപാടിയും കാര്യങ്ങളൊക്കെ മറ്റുള്ള ആളുകളിൽ നിന്നും ഏറ്റെടുക്കാനായിട്ട് അനീഷ് സ്വന്തമായിട്ട് തീരുമാനിക്കുന്നു. അനീഷ് സ്വന്തമായിട്ട് മന്ത്രവാദവും പൂജയൊക്കെ ചെയ്യുന്നത് കൃഷ്ണൻ എതിർത്തിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് അനീഷ് കൃഷ്ണനിൽ നിന്നും പൂർണ്ണമായിട്ട് അകന്നത്. തനിക്കരികിലേക്ക് വന്ന ആളുകളുടെ എല്ലാം തന്നെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അനീഷ് മന്ത്രവാദവും പൂജയും എല്ലാം തന്നെ ചെയ്തു വന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ മന്ത്രവാദവും പൂജയൊക്കെ ചെയ്തിട്ടും ഈ പറയുന്നവരുടെ ആഗ്രഹമൊന്നും തന്നെ സാധിച്ചു കൊടുക്കാനായിട്ട് അനീഷിന് കഴിയുന്നില്ല.
ഇത് അറിഞ്ഞപ്പോൾ അനീഷിന് വല്ലാത്തൊരു സംശയമായി. ഒരു പക്ഷേ തൻ്റെ ഗുരുവായിട്ടുള്ള കൃഷ്ണൻ തനിക്കെതിരെ മറ്റെന്തോ ഒരു പൂജ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് താൻ ചെയ്യുന്ന മാന്ത്രിക വിദ്യയൊന്നും ഫലിക്കാത്തത് എന്ന് അനീഷിന് തോന്നുകയാണ്. ഈ കാരണം കൊണ്ട് തൻ്റെ ഗുരുവിനെയും കുടുംബത്തിനെയും ഇല്ലാതാക്കാമെന്ന് അനീഷ് തീരുമാനിക്കുകയാണ്. തൻ്റെ ഈ തീരുമാനം അടുത്ത സുഹൃത്തായിട്ടുള്ള ലിബേഷിനെയും അനീഷ് അറിയിച്ചു. തൻ്റെ കൂടെ ഇത്തരത്തിൽ ഈ കുടുംബത്തെ ഇല്ലാതാക്കാനായിട്ട് കൂട്ടുനിന്ന് കഴിഞ്ഞാൽ നിനക്ക് അവരുടെ സ്വർണവും ആഭരണങ്ങളെല്ലാം തന്നെ സ്വന്തമാക്കാമെന്നുള്ളൊരു ഓഫറാണ് അനീഷ് ലിബീഷിനോട് പറഞ്ഞത്. ധാരാളം പണവും സ്വർണവും എല്ലാം തന്നെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ലിബീഷ് ഈ കൂട്ട കൊലപാതകത്തിന് കൂട്ടു നിൽക്കുകയും ചെയ്തു. അങ്ങനെ ജൂലൈ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി പതിനെട്ട് സമയം രാത്രി ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടാവും. അനീഷും അനീഷിൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ലിബീഷും കൃഷ്ണൻ്റെ വീട്ടിലെത്തി. കൃഷ്ണൻ്റെ വീട്ടിലെത്തിയ അവർ രണ്ടുപേരും ആദ്യം ആ വീട്ടിലെ എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി. അതിനുശേഷം ആ വീട്ടിലെ പവർ ഫ്യൂസ് വലിച്ചൂരി. ശേഷം പുറകിലത്തെ വാതിലിനടുത്തായിട്ടുള്ള ആടുകളെല്ലാം തന്നെ വളർത്തുന്ന ആ ഒരു കൂടിനരികിലേക്കായിട്ട് ചെന്നിട്ട് ആടുകളെ നല്ല രീതിയിൽ ഉപദ്രവിക്കാനായി തുടങ്ങി. ആടുകൾ വല്ലാതെ കരയാനും തുടങ്ങി. ഈ ശബ്ദം കേട്ട് വീട്ടിനുള്ളിൽ നിന്നും പുറകിലത്തെ വാതിലിലേക്ക് കൃഷ്ണൻ വരികയാണ്. ആ ഒരു വാതിൽ തുറന്ന് വെളിയിലേക്ക് എത്തിയപ്പോൾ കൃഷ്ണൻ കാണുന്നത് അനീഷിനെയാണ്. അനീഷിനെ കണ്ടപാടെ കൃഷ്ണൻ എന്താണ് ഇവിടെ എന്നാണ് ചോദിച്ചത്. ഇത് കേട്ട അനീഷ് തൻ്റെ കൈവശമുള്ള ചുറ്റികയെടുത്ത് കൃഷ്ണന്റെ തലയ്ക്ക് ആഞ്ഞടിച്ചു പലതവണ. കൃഷ്ണന്റെ നിലവിളി ശബ്ദം കേട്ട് ഭാര്യയായിട്ടുള്ള സുശീല ആ ഭാഗത്തേക്ക് ഓടി വന്നു. സുശീലയെയും ഇതേപോലെ തന്നെ ചുറ്റിക കൊണ്ട് തലയ്ക്ക് ആഞ്ഞടിക്കുകയും കത്തി കൊണ്ട് സുശീലയുടെ നെഞ്ചിലും വയറിലും പലതവണ കുത്തുകയും ചെയ്തു. സുശീലയുടെ നിലവിളി കേട്ട് അവിടേക്ക് ഓടി വന്നത് മകളായിട്ടുള്ള അർഷയാണ്. അർഷയെയും ഇതേപോലെ ചുറ്റിക കൊണ്ട് അടിക്കാമെന്ന് വിചാരിച്ച് അനീഷ് അടിക്കാനായിട്ട് ഒരുങ്ങിയെങ്കിലും അർഷ തൻ്റെ കൈവശമുള്ള ഒരു പ്ലേറ്റ് കൊണ്ട് അനീഷിൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അതുകൂടാതെ വീണ്ടും മർദ്ദിക്കാനായിട്ട് ശ്രമിച്ച അനീഷിൻ്റെ കയ്യിലെ നഖമെല്ലാം തന്നെ അർഷ കടിച്ച് പറിച്ചെടുത്തു. പക്ഷേ അവർ രണ്ടുപേരും ചേർന്ന് അർഷയെയും അർഷയുടെ തലയ്ക്കും ആഞ്ഞടിക്കുകയും അർഷയുടെ ശരീരത്തേക്ക് പലതവണ കത്തി കൊണ്ട് കുത്തിയിറക്കുകയും ചെയ്തു. ഇനി ബാക്കി ആ വീട്ടിലുള്ളത് കൃഷ്ണൻ്റെ ഇളയ മകനായിട്ടുള്ള അർജുനാണ്. അർജുന് ബുദ്ധിപരമായിട്ട് ചില പ്രശ്നങ്ങളുള്ള കുട്ടിയാണ്. അർജുനെ അന്വേഷിച്ചിട്ട് അവർ രണ്ടുപേരും ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ നടക്കുമ്പോൾ അർജുൻ ഭയന്നിട്ട് ചുമരിന് സൈഡിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് അവർ കണ്ടു. ഉടനെ തന്നെ അവർ രണ്ടുപേരും അർജുൻ്റെ തലയ്ക്ക് ഈ പറയുന്ന ചുറ്റിക കൊണ്ട് പലതവണ അടിച്ചു. അവനെയും ഇല്ലാതാക്കി. അവനും മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവർ രണ്ടുപേരും ആ വീട്ടിൽ നിന്നും പോയി. പോയത് മറ്റൊന്നും കൊണ്ടല്ല, അപ്പോൾ സമയം പുലർച്ചെ നാല് മണിയായിട്ടുണ്ടായിരുന്നു. ഇനിയും ആ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്ന് അറിഞ്ഞിട്ടാണ് അവർ രണ്ടുപേരും പെട്ടെന്ന് അവിടെ നിന്നും പോയത്. തൊട്ടടുത്ത ദിവസം മുപ്പതാം തീയതി അവർ രണ്ടുപേരും ആ വീട്ടിലേക്ക് വീണ്ടും വന്നു. ഇങ്ങനെ വന്നിട്ട് ആരെങ്കിലും ബാക്കിയുണ്ടോ എന്ന് അവരപ്പോഴാണ് നോക്കിയത്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇളയ മകനായിട്ടുള്ള അർജുന് അപ്പോഴും ജീവനുണ്ടായിരുന്നു. അവൻ ടി വിയുടെ സ്റ്റാൻഡിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവരിലെ ഒരാൾ പോയിട്ട് അർജുൻ്റെ കഴുത്തിൻ്റെ പുറകിലുള്ള ഭാഗം കത്തികൊണ്ട് വെട്ടി കുത്തി കീറിക്കളഞ്ഞു. അതിനുശേഷം മരിച്ചു കിടക്കുന്ന ശരീരത്തിൽ ജീവനില്ലാത്ത സുശീലയെയും മകളായിട്ടുള്ള ആർഷയെയും അനീഷ് ശാരീരികമായിട്ട് ഉപയോഗിക്കുകയാണ്. ഇതും കഴിഞ്ഞ് അവർ നേരെ നിലത്ത് കിടക്കുന്ന കൃഷ്ണൻ്റെ അരികിലെത്തി. എന്നിട്ട് കൃഷ്ണൻ്റെ ഇടുപ്പിലുണ്ടായിരുന്ന ഒരു ഏലസ്, അതൊരു മാന്ത്രിക ഏലസാണെന്നാണ് ഇവരുടെ വിശ്വാസം. ആ ഒരു ഏലസ് പൊട്ടിച്ച് മാറ്റിയ ശേഷം കൃഷ്ണൻ്റെ ശരീരത്തെ വെളിയിലേക്ക് കൊണ്ടുവന്ന് അവിടെ ചെറിയൊരു കുഴിയെടുത്തിട്ട് ആ ഒരു കുഴിക്കുള്ളിലായിട്ട് കൃഷ്ണൻ്റെ ആ ഒരു ശരീരത്തെ ചവിട്ടിക്കൂട്ടി ഉള്ളിലേക്കായിട്ടിട്ടു. എന്നിട്ട് അത് കഴിഞ്ഞ് സുശീലയുടെ ശരീരം, ആർഷിയുടെ ശരീരം, ശേഷം അർജുൻ്റെ ശരീരം, ഇങ്ങനെ എല്ലാ ശരീരവും ഒരുമിച്ച് ആ ഒരു കുഴിക്കുള്ളിലാക്കി ചവിട്ടി ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് അതിന് മുകളിലേക്ക് മണ്ണ് വാരിയിട്ടു. എന്നിട്ട് കുറച്ച് കല്ലുകൾ അതിന് മുകളിലായിട്ട് പെറുക്കി വെക്കുകയും ചെയ്തു. ശേഷം കൊലപ്പെടുത്താനായിട്ട് ഉപയോഗിച്ച ചുറ്റികയും അതുപോലെ കത്തിയും എല്ലാം തന്നെ ആ തൊടിയിലേക്ക് വളരെ കാഷ്വലായിട്ട് വലിച്ചെറിയുകയാണ് ഇവർ ചെയ്തത്. തെളിവുകൾ ഇങ്ങനെ എല്ലാവരും കാണത്തക്ക രീതിയിൽ വെറുതെ വലിച്ചെറിയാനായിട്ട് ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു കൊലപാതകം നടത്തുന്നതിന് മുമ്പ് ഈ പറയുന്ന അനീഷും അനീഷിൻ്റെ സുഹൃത്തും ഒരു മന്ത്രവാദിയെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ മന്ത്രവാദിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനൊരു കുടുംബത്തിലെ കുറച്ച് ആളുകളെ വളരെ മോശമായിട്ട് ഇങ്ങനെ കൊലപ്പെടുത്താൻ പോവുകയാണ്, അപ്പോൾ ഇങ്ങനെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ എന്നെ പോലീസ് പിടിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന മന്ത്രവാദി, ഏ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോളൂ, ആരും നിങ്ങളെ പിടിക്കില്ല, നിങ്ങളുടെ സമയം ഇപ്പോൾ നല്ല സമയമാണ് എന്ന് ഉപദേശിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ എന്തായാലും പിടിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഈ പറയുന്ന തെളിവുകളെല്ലാം തന്നെ പരസ്യമായിട്ട് വലിച്ചെറിഞ്ഞത്. ഈ കൊലപാതകങ്ങൾ ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടും പോലീസുകാർ ഇവരെ കണ്ടെത്താതിരിക്കാൻ വേണ്ടിയിട്ടും കോഴിയെല്ലാം തന്നെ അറുത്തിട്ട് ഒരു പൂജ കൂടെ ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യം നടത്തിയ ശേഷമുള്ള ദിവസങ്ങളിൽ അനീഷ് ലിബീഷിൻ്റെ വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. പോലീസുകാർ ലിബീഷിൻ്റെ വീട്ടിൽ വെച്ചാണ് അനീഷിനെയും ലിബീഷിനെയും കസ്റ്റഡിയിലെടുക്കുന്നതും. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷയാണ് ലഭിച്ചത്. പക്ഷേ അതൊക്കെ ജീവപര്യന്തത്തിൽ നിൽക്കുമെന്ന് നമുക്കറിയില്ല. കുറേ കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇവർ കൂളായിട്ട് വെളിയിലേക്ക് വരികയും ചെയ്യും. അന്ധവിശ്വാസത്തിൻ്റെ എക്സ്ട്രീം ലെവലിലെ എക്സ്ട്രീം ലെവലെന്ന് പറഞ്ഞാലും പോരാ, ഇങ്ങനെ സ്വയം പൊട്ടന്മാരാവുന്ന ജനസമൂഹത്തെ കാണുന്നത് വല്ലാത്തൊരു അത്ഭുതത്തോടു കൂടിയാണ്. ഇവരൊക്കെ എന്ത് മനുഷ്യന്മാരാണ്, എന്ത് ആലോചനയാണ് ഇവർക്കുള്ളത്? ഇതിൻ്റെയൊക്കെ പേരിൽ ക്രൂര കൊലപാതകങ്ങൾ ചെയ്തു കൂട്ടുക, എത്ര ആളുകളുടെ ജീവനാണ് ഇല്ലാതാക്കുന്നത്. ഒരു വല്ലാത്തൊരു ലോകം ശരിക്കും ഇത്. ഇപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരൊക്കെ എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളും ആയിരിക്കും. ദയവ് ചെയ്ത് ഇതുപോലുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ചെന്ന് പെടരുത്. അതൊക്കെ വലിയ അപകടമാണ്. അന്ധമായിട്ടുള്ള വിശ്വാസം ആളെ കൊണ്ട് എന്തും ചെയ്യിപ്പിക്കും എന്നാണ് പറയുക. അതുകൊണ്ട് ഇതൊക്കെ വെറും പൊട്ടത്തരാണ്. ഇങ്ങനൊരു സംഭവേ ഇല്ല. ഒരു മന്ത്രവാദവും ഒരു പൂജയും ആരെയും രക്ഷിക്കാനായിട്ട് പോകുന്നില്ല. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മന്ത്രവാദത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.